ഇന്നത്തെ എൻ്റെ റെസിപ്പി നമുക്ക് ലഞ്ചിന് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. തംബ്നെയിലിൽ കണ്ടതുപോലെ ഈ കറിക്കാണെങ്കിൽ അപാര ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഈ കറി ഉണ്ടാക്കാൻ നല്ല വിളഞ്ഞ പച്ച ഏത്തയ്ക്ക വേണം. അതിൻ്റെ കൂടെ തന്നെ ചേമ്പ് വേണം. ചെറിയ ചേമ്പല്ല, ഇതേപോലെ വലിയ ചേമ്പ് വേണം. അതിൻ്റെ കൂടെ വെള്ളക്കാന്താരി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിൽ വേണം നമുക്ക് ഏത്തയ്ക്കായും ചേമ്പും കൂടെ കട്ട് ചെയ്തെടുക്കാൻ. എന്നിട്ട് എരിക്ക് ആവശ്യത്തിന് നമ്മൾ പച്ചമുളകും കുറച്ച് കാന്താരി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും, എന്നിട്ട് വെള്ളം കൂടെ ഒഴിച്ച് നമ്മളിത് വേവിക്കാൻ വെക്കണം. ആദ്യം അടച്ച് വെച്ചിട്ട് വേണം വേവിക്കാൻ. അതേപോലെ ഏത്തയ്ക്ക ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കറ കളയാൻ കുറച്ച് കഞ്ഞിവെള്ളത്തിൽ കഴുകി എടുക്കണം. കറിക്ക് അരപ്പുണ്ടാക്കാൻ നമ്മൾ ആവശ്യത്തിനുള്ള തേങ്ങയും ചെറിയ ഉള്ളി, ഒരു 4-5 ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം. ചെറിയ ഉള്ളി നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഞാൻ ചെറിയൊരു വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ തൈരിലാണ് നമ്മൾ ഇത് അരച്ചെടുക്കുന്നത്. നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഈ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇടുവാണെങ്കിൽ ഒന്നുകൂടെ നന്നായിട്ട് അരയും. അപ്പോൾ നമ്മളുടെ പച്ച ഏത്തയ്ക്കായും ചേമ്പും എല്ലാം വെന്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം കൂടെ കിടപ്പുണ്ട്. അപ്പോൾ ആ വെള്ളം ഒന്നുകൂടെ പറ്റിയിട്ട് വേണം നമ്മൾ അരച്ച തേങ്ങ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാൻ. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. നമുക്ക് അരച്ച് വെച്ച തേങ്ങ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തേങ്ങ ഒഴിക്കുമ്പം ചെറിയ തീയിൽ വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ തേങ്ങ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ മോരുകറി പോലെ പിരിയത്തില്ല എങ്കിലും നമ്മൾ ചെറിയ തീയിൽ വേണം വെക്കാൻ. എന്നിട്ട് ഞാൻ ആ മിക്സിയിൽ ബാക്കിയുള്ളതും കൂടെ ഒന്ന് കഴുകി അതിനകത്ത് തന്നെ ഒഴിച്ചു. ഇപ്പം കറക്റ്റായിട്ടുണ്ട്. ഇപ്പം ചട്ടിയിലായതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ നല്ല കുറുകി വരും. അപ്പോൾ തേങ്ങയൊക്കെ നമ്മൾ അരച്ചൊഴിച്ച് കഴിഞ്ഞ് ആവശ്യത്തിന് ചൂടായിട്ടുണ്ട്, ആവശ്യത്തിന് കുറുകിയും വന്നിട്ടുണ്ട്. ഇനി തിളപ്പിക്കാൻ പാടില്ല. ഇനി നമുക്ക് കടുവറുത്ത് ഇടണം. ഈ കടുവ വറക്കുന്നതിലാണ് കറിയുടെ പകുതി ടേസ്റ്റും. അതായത് നല്ല ചെറിയ ഉള്ളി ഇട്ട് വേണം നമുക്ക് കടുവ വറക്കാൻ. ആ ചെറിയ ഉള്ളി ബ്രൗൺ കളറാകുന്നിടം വരെ മൂപ്പിക്കണം. എന്നിട്ട് വേണം നമുക്ക് കറിക്കകത്ത് ഒഴിച്ചു കൊടുക്കാൻ.
ഞാനിവിടെ കടുക് വറക്കുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്, ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്, പിന്നെ വറ്റൽ മുളകും ഇട്ടിട്ടുണ്ട് ആവശ്യത്തിന്. ഇതെല്ലാം നല്ല മൂത്ത് വന്നിട്ട് നമുക്ക് കറിക്കകത്ത് ഒഴിച്ച് കൊടുക്കണം. ഭയങ്കര ടേസ്റ്റായിരുന്നു. ഈ കറി വെക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല വിളഞ്ഞ ഏത്തക്ക, പച്ച ഏത്തക്കായും വേണം, വലിയ ചേമ്പും വേണം. ഈ കറിക്ക് നമ്മൾ വേറെ പുളികൾ ചേർക്കുന്നില്ല. ഈ തൈരിൻ്റെ പുളിയാണ് ഈ കറിക്കുള്ളത്. എല്ലാവർക്കും ഈ കറി ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.